Adidas, Apple, BMW, Coca Cola, Toyota. ലോകത്തെവിടെ നോക്കിയാലും നമ്മൾ ഈ ബ്രാൻഡുകളെ കാണാറുണ്ട്. എന്നാൽ ഈ ലോഗോകൾക്ക് പിന്നിലെ രഹസ്യം നിങ്ങൾക്കറിയാമോ? വെറുമൊരു ഡിസൈൻ മാത്രമല്ല, ഓരോ വരയ്ക്കും വളവിനും നിറത്തിനും പറയാൻ ഒരു കഥയുണ്ട്. നിങ്ങൾ ഇതുവരെ ശ്രദ്ധിക്കാതെ പോയ ആഴത്തിലുള്ള അർത്ഥങ്ങളുള്ള 14 പ്രശസ്ത ലോഗോകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അക്ഷരാർത്ഥത്തിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന വിവരങ്ങളായിരിക്കും ഇവ. നമ്പർ 14, ഹ്യുണ്ടായി. ദക്ഷിണ കൊറിയൻ കമ്പനിയായ ഹ്യുണ്ടായുടെ ലോഗോ അതിന്റെ പേരിന്റെ ആദ്യാക്ഷരം മാത്രമാണെന്ന് പലരും കരുതുന്നത്. വാസ്തവത്തിൽ എച്ച് എന്ന അക്ഷരം രണ്ട് ആളുകളെ സൂചിപ്പിക്കുന്നു. ഒരു ക്ലയന്റും കമ്പനിയുടെ പ്രതിനിധിയും ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നതായിട്ടാണ് കമ്പനി ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റും. നമ്പർ 13, അഡിഡാസ്. അഡിഡാസ് എന്ന പേര് അതിന്റെ സ്ഥാപകനായ അഡോൾഫ് ഡാസ്ലറിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. കമ്പനിയുടെ ലോഗോ കാലക്രമേണ മാറിയിട്ടുണ്ട്, പക്ഷേ അതിലെല്ലായ്പ്പോഴും മൂന്ന് വരകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലെ ലോഗോ ഒരു കോണിൽ മൂന്ന് വരകളാണ്. അവ ഒരുമിച്ച് ഒരു ത്രികോണം പോലെയാണ് കാഴ്ചയിൽ. ഇത് ഒരു പർവ്വതത്തെ പ്രതീകപ്പെടുത്തുന്നു. ഇത് എല്ലാ കായിക താരങ്ങളും ദിനംപ്രതി മറികടക്കേണ്ടി വരുന്ന വെല്ലുവിളികളെ പ്രതിനിധീകരിക്കുന്നു. നമ്പർ 12, ആപ്പിൾ. ലോകപ്രശസ്തമായ ആപ്പിൾ കമ്പനിയുടെ ലോഗോ കണ്ടുപിടിച്ച ഡിസൈനറായ റോബ് ഡാനോഫ് തന്റെ ഒരു അഭിമുഖത്തിൽ ലോഗോ എങ്ങനെ രൂപപ്പെട്ടു എന്നതിന്റെ ആശയം വിശദീകരിച്ചു. അദ്ദേഹം ഒരിക്കൽ ലോഗോ ഡിസൈനിങ്ങിനു വേണ്ടി ഒരു ബാഗ് ആപ്പിൾ വാങ്ങി ഒരു പാത്രത്തിൽ വെച്ചു. ഒരു ആഴ്ചയോളം അവ വരയ്ക്കാൻ സമയം ചെലവഴിച്ചു. പല ഷേപ്പിൽ അദ്ദേഹം വരയ്ക്കാൻ പദ്ധതിയിട്ടിരുന്നു. ഒരു ആപ്പിളിൽ നിന്ന് ഒരു കടിയെടുക്കുന്നത് പരീക്ഷണത്തിന്റെ ഭാഗമായിരുന്നു. അങ്ങനെ തികച്ചും യാദൃശികമായി ആപ്പിളിന്റെ ലോഗോ ഡിസൈൻ ചെയ്യപ്പെട്ടു. നമ്പർ 11, വയോ. സോണി വായോ ലോഗോയിലെ ആദ്യത്തെ രണ്ടക്ഷരങ്ങൾ ഒരു അനലോഗ് തരംഗത്തെ ഓർമ്മിപ്പിക്കും വിധമാണ്. അവസാനത്തെ രണ്ടക്ഷരങ്ങൾ 1, 0 എന്നീ സംഖ്യകൾക്ക് സമാനമാണ്. അതായത് ഒരു ഡിജിറ്റൽ സിഗ്നലിന്റെ പ്രതീകങ്ങൾ. നമ്പർ 10, ആമസോൺ. ഒറ്റനോട്ടത്തിൽ ആമസോണിന്റെ ലോഗോ പ്രത്യേകിച്ചൊന്നുമല്ലെന്ന് തോന്നും. എന്നിരുന്നാലും കമ്പനിയുടെ തത്വചിന്ത മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഓറഞ്ച് അമ്പടയാളം ഒരു പുഞ്ചിരിയോട് സാമ്യമുള്ളതാണ്, കാരണം കമ്പനി തങ്ങളുടെ ഉപഭോക്താക്കളെ തൃപ്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ കഴിയുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും കമ്പനി വിൽക്കുന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ എ, സെഡ് എന്നീ അക്ഷരങ്ങൾക്കിടയിൽ അമ്പടയാളം നീട്ടിയിരിക്കുന്നു. നമ്പർ 9, ബാസ്കിൻ റോബിൻസ്. BR വിഭാഗത്തിലെ പിങ്ക് നിറമുള്ള ഭാഗങ്ങൾ 31 എന്ന സംഖ്യയെ സൃഷ്ടിക്കുന്നു. അതായത് ബാസ്കിൻ റോബിൻസ് മുമ്പ് പ്രശസ്തമായി വിറ്റഴിച്ചിരുന്ന ഐസ്ക്രീം ഫ്ലേവറുകളുടെ എണ്ണം.
നമ്പർ 8, ടൊയോട്ട. ഈ ജാപ്പനീസ് കാർ നിർമ്മാതാവിന്റെ ലോഗോയെ പലരും തൊപ്പി ധരിച്ച ഒരു കൗബോയുടെ ചിത്രവുമായി താരതമ്യം ചെയ്യുന്നു. വാസ്തവത്തിൽ ഇത് ഒരു സൂചി കണ്ണിലൂടെ ഒരു നൂൽ കടന്നുപോകുന്ന ഒരു ചിത്രത്തെ പ്രതിനിധീകരിക്കുന്നു. ഇത് കമ്പനിയുടെ ഭൂതകാലത്തിലേക്കുള്ള ഒരു സൂചനയാണ്. അവർ നെയ്ത്ത് യന്ത്രങ്ങൾ നിർമ്മിച്ചിരുന്നു. എന്നിരുന്നാലും ലോഗോയുടെ ഓരോ ഭാഗങ്ങളിലും കമ്പനിയുടെ പേരിന്റെ അക്ഷരങ്ങൾ എഴുതിയിട്ടുണ്ട്. Number 7, formula 1. F അക്ഷരത്തിനും ചുവന്ന വരകൾക്കുമിടയിലുള്ള വെളുത്ത ഇടം ശ്രദ്ധാപൂർവം നോക്കിയാൽ നിങ്ങൾക്ക് നമ്പർ 1 കാണാൻ കഴിയും. ഫോർമുല 1 കാറുകളുടെ ഉയർന്ന വേഗതയുടെ ഗ്രാഫിക്കൽ പ്രാതിനിധ്യം കൂടിയാണ് ചുവന്ന വരകൾ. നമ്പർ 6, പിന്ററസ്റ്റ്. പിന്ററസ്റ്റിൽ ആളുകൾ ഇന്റർനെറ്റിൽ ഉടനീളം ഇഷ്ടപ്പെട്ട ചിത്രങ്ങൾ ശേഖരിച്ച് അവരുടെ ഓൺലൈൻ ബോർഡുകളിൽ പിൻ ചെയ്യുന്നു. അതുകൊണ്ടാണ് പി എന്ന അക്ഷരത്തിൽ ഒരു പിന്നിന്റെ ചിത്രം മറച്ചിരിക്കുന്നത്. ലളിതവും വ്യക്തവുമാണ്. നമ്പർ 5, BMW ലോഗോയുടെ മധ്യഭാഗം ഒരു വിമാനത്തിന്റെ കറങ്ങുന്ന ബ്ലേഡുകളെ പ്രതീകപ്പെടുത്തുന്നുവെന്ന് അവർ പറയുന്നു. ഇത് കമ്പനിയുടെ വ്യോമയാന സാങ്കേതിക വിദ്യയുടെ ആദ്യകാല ചരിത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വാസ്തവത്തിൽ ഇത് കമ്പനി ഉത്ഭവിച്ച ജർമ്മനിയിലെ ബവേറിയൻ പതാകയുടെ ഒരു ഭാഗം മാത്രമാണ്. നമ്പർ 4, LG. ഈ ദക്ഷിണ കൊറിയൻ ഇലക്ട്രോണിക്സ് കമ്പനിയുടെ ലോഗോ ഒരു വ്യക്തിയുടെ മുഖത്തിന്റെ ഒരു സ്റ്റൈലൈസ്ഡ് ഇമേജാണ്. കമ്പനിയുടെ അഭിപ്രായത്തിൽ ഇത് അവരുടെ ഉപഭോക്താക്കളുമായി സാധാരണ മനുഷ്യബന്ധങ്ങൾ പുലർത്താനുള്ള അഭിലാഷത്തെ പ്രതിനിധീകരിക്കുന്നു. Number 1, Coca Cola. O, L എന്നീ അക്ഷരങ്ങൾക്കിടയിലുള്ള കൊക്കക്കോള ലോഗോയിൽ നിങ്ങൾക്ക് ഡാനിഷ് പതാക വ്യക്തമായി കാണാൻ കഴിയും. ഇത് തികച്ചും യാദൃശ്ചികം മാത്രമാണ്. എന്നിരുന്നാലും സ്കാൻഡിനേവിയൻ രാജ്യത്ത് കൊക്കക്കോള തങ്ങളുടെ മാർക്കറ്റിംഗ് ക്യാമ്പയിനുകളുടെ ഭാഗമായി ഇത് ഉപയോഗിച്ചു. ചിലപ്പോൾ നമ്മൾ ഒരുപാട് കാണുന്നതും ഉപയോഗിക്കുന്നതുമായ പല കാര്യങ്ങൾക്കും ഒരുപാട് രഹസ്യങ്ങളുണ്ടാകും. ഇത്തരത്തിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റ് രഹസ്യങ്ങളും ഒളിപ്പിച്ച ഏതെങ്കിലും ലോഗോകളുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യൂ. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ആഴ്ച മറ്റൊരു കിടിലൻ വീഡിയോയുമായി കാണാം. അതുവരെ ബായ്.